Hi, namaste. Welcome to Trivandrum Junction vlog. ഞാൻ ദീപ. ഇന്നത്തെ വീഡിയോ ചൂര അച്ചാർ എത്രയും ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ചൂരയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പലരും പല രീതിയിലാണ് ചൂര അച്ചാർ ഉണ്ടാക്കുന്നതെങ്കിലും ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതിയിലാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ രണ്ട് ചൂരയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ചൂര കട്ട് ചെയ്യുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. വിനാഗിരിയും ഉപ്പും ചേർത്ത് ഒരു 4-5 വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞ് വെച്ചേക്കുന്ന ഫ്ലഷാണിത്. ഈർപ്പം ഒട്ടുമില്ലാത്ത ഈ ചൂര ഫ്ലഷിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇവ ചേർത്ത് സാധാരണ നമ്മൾ പൊരിക്കുമ്പോൾ ഏതളവിനാണോ ചേർക്കുന്നത് അതേ അളവിന് പൊടികളെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഗരം മസാല ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടെ ചേർത്ത് കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂർ ഞാൻ പുറത്ത് വച്ചേക്കുകയായിരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇതിനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അധികം മൂത്ത് പോവാതെ, അതായത് ക്രിസ്പിനെസ് ഒട്ടും വേണ്ട. സാധാരണ പൊരിച്ചെടുക്കുന്നതിനെക്കാട്ടിയും അല്പം കൂടെ മൂത്താൽ മാത്രം മതി. അതാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഈ പരുവത്തിൽ നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് ഇതിനെ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് അടുത്ത ബാച്ച് നമുക്ക് ഇടാം. അടുത്ത ബാച്ച് ഇതാ ഇടാൻ പോവുകയാണേ. അതും നമുക്ക് ഫ്രൈ ചെയ്ത് ഇതുപോലെ ഈ നമ്മൾ ആദ്യം എടുത്ത് മാറ്റി വെച്ചില്ലേ അതേ പരുവത്തിൽ തന്നെ നമുക്ക് ഇതും ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എങ്കിലേ എല്ലാ സൈഡും ഒന്ന് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ ഫ്ലഷും ഫ്രൈ ചെയ്ത് തീർന്നിട്ടുണ്ട്. അപ്പം മിച്ചം വന്ന എണ്ണയിലേക്ക് ഞാൻ വീണ്ടും കുറച്ചും കൂടെ ഒരു വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് ഞാൻ അരിഞ്ഞു വച്ചേക്കുന്ന ഇഞ്ചി, കൃത്യമായി പറഞ്ഞാൽ 110 ഗ്രാം ഇഞ്ചിയുണ്ട്. അതിനെ ഞാൻ ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഒന്നും കൂടെ ക്ലിയർ ചെയ്ത് തരാം. അതായത് നമ്മളിപ്പോൾ ഇഞ്ചിയിട്ട് വഴട്ടയല്ലേ, ഈ ഇഞ്ചി വഴട്ടുന്നത് നമുക്ക് കുറച്ചും കൂടെ നേരത്തെ വേണമെങ്കിലും ചെയ്യാം. അതായത് ചൂര ഫ്ലഷ് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഈ അച്ചാറിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് നമുക്ക് ആദ്യമേ വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. പക്ഷേ ഇപ്പോൾ ഞാനിത് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അധികം എണ്ണ വേസ്റ്റ് വരത്തില്ല ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ നേരത്തെ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് എണ്ണ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഞാൻ ഈ ഫ്രൈ ചെയ്തതിന് ശേഷമാണ്, അതായത് ചൂര ഫ്ലഷ് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഇത് ഇഞ്ചി ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ കണ്ടല്ലോ അതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് കോരിയെടുത്തതിൻ്റെ. അടുത്ത ഞാൻ വെളുത്തുള്ളി ഇട്ട് അതേ പരുവത്തിന് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കരിയേപ്പില, പിന്നെ പച്ചമുളക്. ഇതെല്ലാം കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ എല്ലാം 100 100 100 ഗ്രാം വെച്ചുണ്ട്. പക്ഷേ കരിയേപ്പില അത്രയ്ക്കില്ല. കരിയേപ്പില ഒരു കുറച്ച് ഇങ്ങനെ തണ്ടീന്ന് ഇറുത്തെടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കരിയേപ്പിലയ്ക്ക് ശേഷം ഞാൻ പച്ചമുളക് 100 ഗ്രാം ഇട്ട് നന്നായിട്ടൊന്ന് അതിനെയും മൂപ്പിച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അതിൽ മിച്ചം വന്ന എണ്ണ, ഇതും ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് എണ്ണ മിച്ചം വരും, ഇതാ ഇത്രയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 100 ഗ്രാം ഇതയം നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ സാധാരണ ഇതയം നല്ലെണ്ണയാണ് എടുക്കാറുള്ളത്, അതുകൊണ്ടാണ് ഈ ഇതയം നല്ലെണ്ണ എടുത്ത് പറയുന്നത്. അപ്പോൾ 100 ഗ്രാം നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കരിവേപ്പില, ഇതെല്ലാം ഈ എണ്ണയിലിട്ട് തട്ടി ഒന്ന് ചെറുതായിട്ട്, അത് ഏകദേശം അത് ആറിയ ഒരു പരുവമായിരിക്കും, അതിനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടികളിടണം. അതായത് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതേ സെയിം അളവിൽ തന്നെയാണ് കായപ്പൊടിയും ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതിലിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണേ. ഈ സമയത്ത് നമ്മളിതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടാകുന്ന കൂടെ നോക്കണം. അപ്പം മിക്കവാറും ഇതിൽ ഉപ്പ് കാണാൻ ചാൻസ് കുറവാണ്, കാരണം ഇത് നമ്മളിതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഉപ്പിട്ട് നന്നായിട്ട് വഴട്ടാം. എന്നിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചൂര ഫ്ലഷിനെയും കൂടെ ഈ മിശ്രിതത്തിലേക്ക് ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒരിക്കൽ കൂടെ എല്ലായിടത്തും ഈ ഗ്രേവി എല്ലാം പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഒരു 5 മിനിറ്റോളം ഇതിനെ ഇളക്കി ഇളക്കി ഇരിക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഒരു കപ്പിൽ ഒരു 1/2 ഗ്ലാസ് വിനാഗിരി, 1/4 കപ്പ്, ആ ഗ്ലാസ്സിൽ തന്നെ 1/2 ഗ്ലാസ് വിനാഗിരി, 1/4 കപ്പ് നല്ലെണ്ണ, ഇതേ നല്ലെണ്ണ, ഇത് നമുക്ക് ഈ മീനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഈ സമയത്ത് ഗ്രേവി വേണമെന്നുള്ളവർക്ക് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ലൂസായിട്ടുള്ള അച്ചാറിനെയും കാട്ടിയും എനിക്ക് ഇത്തിരി തിക്കായിട്ടുള്ള അച്ചാറാണ് പൊതുവെ എനിക്കിഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ വെള്ളമൊന്നും ചേർക്കാറില്ല. അതുപോലെ തന്നെ ദൂര യാത്രയ്ക്ക് പോകുന്നവർക്കും വെള്ളം കൂടി പോയാൽ ലീക്കാവാൻ ചാൻസ് ഉണ്ടല്ലോ. ഇനി എരിവും പുളിയും എല്ലാം ബാലൻസ്ഡ് ആവാനായിട്ട് ഞാൻ 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടപ്പ് കൊണ്ട് മൂടി വെച്ചതിന് ശേഷം അടുത്ത ദിവസം നോക്കാം. അടുത്ത ദിവസം രാവിലെ ഇതുപോലെ തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബോട്ടിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്നും കൂടെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നും തോന്നിയില്ല. ഞാൻ അങ്ങനെ ബോട്ടിലോട്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് എൻ്റെ അച്ചാറിൻ്റെ ഒരു പരുവം. അപ്പോൾ ടേസ്റ്റ് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നല്ല എരിവുണ്ട്. എരിവ്, ഉപ്പ്, പുളി എല്ലാം പാകത്തിന് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.